നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാനമായും സംഭവിക്കാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ തൊടുകുറിയിലൂടെ പരാമർശിക്കുവാൻ പോകുന്നത്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് 4 വ്യത്യസ്ത നമ്പറുകളാകുന്നു. അതിൽ ആദ്യത്തേത് 4, രണ്ടാമത് 1, മൂന്നാമത് 6, നാലാമത് 9 എന്നീ നമ്പറുകളാണ്. ഈ നൽകിയിരിക്കുന്ന നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. പ്രധാനമായും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ സാമ്പത്തികമായ കാര്യങ്ങൾ, അതല്ല എങ്കിൽ ജോലി, ധനവരവ്, വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, തൊഴിലുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ എന്നിവയാണ് പ്രധാനമായും നമ്മൾ നോക്കാൻ പോകുന്നത്. ഏവരും തന്നെ ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിനു ശേഷം ഇഷ്ടമുള്ള ഒരു നമ്പർ തിരഞ്ഞെടുക്കുക. ഏവരും തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളിലേക്ക് കടക്കാം. അതിനു മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ സാധിക്കുമെങ്കിൽ അതും ചെയ്യുക. ആദ്യത്തെ നമ്പറായ 4 തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ഗുണകരമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. ധനപരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരാവുന്നതാണ്. നിലവിൽ നിങ്ങൾക്ക് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ക്ലേശങ്ങളുണ്ട്. പ്രത്യേകിച്ച് ജോലിയുടെ കാര്യത്തിലുള്ള ക്ലേശമാണ് അഥവാ മനപ്രയാസമാണ് നിങ്ങളെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. ജോലി ലഭിക്കാത്തതിൻ്റെ പേരിലോ ലഭിച്ച ജോലിയിൽ അല്ലെങ്കിൽ നിലവിലുള്ള ജോലിയുമായി ബന്ധപ്പെട്ട് ചില ആശയക്കുഴപ്പങ്ങളോ നിങ്ങൾക്കുണ്ട്. എന്നാൽ അതിൽ മാറ്റങ്ങൾ വന്നുചേരും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരുന്നതാണ്. കൂടാതെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ഈ സമയം തടസ്സങ്ങൾ ജീവിതത്തിലുണ്ട്. അതായത് ധനവരവുമായി ബന്ധപ്പെട്ടും ജോലിയുമായി ബന്ധപ്പെട്ടും മറ്റ് ജീവിതവുമായി ബന്ധപ്പെട്ട പലവിധ തടസ്സങ്ങളും ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾക്ക് മുന്നേറുവാൻ സാധിക്കുന്നതാണ്. സ്വസ്ഥത ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. അതുമൂലം കുടുംബം കൂടുതൽ അനുകൂലമായി തീരുന്നതാണ്. നിലവിലുള്ളതും ഇനി ഉണ്ടാകുന്നതുമായ ചെറിയ തർക്കങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. ആരോഗ്യവുമായി ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളും നിങ്ങൾക്ക് നിലവിലുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ, അതായത് അത്തരം പ്രയാസങ്ങളൊക്കെ ക്രമേണ മുന്നോട്ട് പോകുന്നതിലൂടെ മാറ്റിക്കൊണ്ടുവരുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. എന്നിരുന്നാൽ കൂടിയും ഈ സമയം ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധ പുലർത്തണം എന്നുള്ളതാണ് പറയുവാനുള്ളത്.
കൂടാതെ ദാമ്പത്യ ജീവിതവും അനുകൂലമായി തീരുന്നതാണ്. മറ്റൊന്ന്, കുടുംബത്തിൽ നിന്നും പിന്തുണ ലഭിക്കുന്ന സമയം തന്നെയാകുന്നു. പ്രധാനമായും ഈ സമയം നിങ്ങൾക്ക് ശരിയായ രീതിയിലുള്ള ഉപദേശങ്ങൾ പലരിൽ നിന്നും ലഭിക്കുവാനുള്ള സാധ്യതയും കൂടുതലാണ്. അത്തരം ഉപദേശങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി വന്നു ഭവിക്കുന്ന സാഹചര്യം തന്നെയാണ് വന്നു ചേരുക. വിദ്യാവിജയം നേടുവാനുള്ള സാധ്യതയും കൂടാതെ അലസതയെ മറികടന്നുകൊണ്ട് ജീവിത വിജയം നേടുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കാര്യങ്ങളെല്ലാം അനുകൂലമായി തീരുന്ന അവസ്ഥ തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത്. എന്നിരുന്നാൽ കൂടിയും ധനപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അല്പം ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അല്ലെങ്കിൽ ധനനഷ്ടത്തിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കടം തിരികെ ലഭിക്കുവാനുള്ള സാധ്യത അല്പം കൂടുന്ന സമയം തന്നെയാണ്. ഈ സമയം പ്രത്യേകിച്ചും ഇത്തരം കാര്യങ്ങളെക്കുറിച്ചെല്ലാം അല്പം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാണ്. ഈ സമയത്ത് കുടുംബദേവതയെയും ഇഷ്ടദേവതയെയും ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഇനി രണ്ടാമത്തെ നമ്പറായ ഒന്നാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. നിങ്ങൾ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്തതായ പല കാര്യങ്ങളും, അതായത് പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരുന്ന ഒരു സാഹചര്യം തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത്. അത് ധനവരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാകാം. ധനവരവ് നിങ്ങൾക്ക് ജീവിതത്തിൽ അനുകൂലമായി തീരുന്ന സാഹചര്യങ്ങൾ വന്നു ചേരാവുന്നതാണ്. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് ഗുണകരമായ ചില മാറ്റങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് ജോലിയുമായി ബന്ധപ്പെട്ടാകാം. അതായത് ജോലി തേടുന്നവരാണെങ്കിൽ ജോലി ലഭിക്കുവാനും നിലവിൽ ജോലിയുള്ളവരാണെങ്കിൽ സ്ഥാനക്കയറ്റം ലഭിക്കുവാനുമുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടോ സൽകീർത്തിയും സ്ഥാനവും പ്രശംസയും നേടിയെടുക്കുവാൻ സാധിക്കുന്നതായ സാഹചര്യം തന്നെയാണ് ഇനിയുള്ള കാലയളവിൽ നിങ്ങളെ തേടിയെത്തുക. സ്ഥാനമാനങ്ങളും അംഗീകാരങ്ങളും ലഭിക്കുവാനുള്ള സാധ്യത ഈ സമയം വളരെ കൂടുതലാകുന്നു. അതിനാൽ ജോലിയുമായി ബന്ധപ്പെട്ടോ അല്ലാതെയോ ഉന്നതമായ സ്ഥാനം പോലും അലങ്കരിക്കുവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ നിങ്ങൾക്കനുകൂലമായ കാര്യങ്ങൾ തന്നെ ആയതുകൊണ്ട് ധനവരവിനുള്ള സാധ്യതയും കൂടാതെ ജീവിത വിജയം നേടുവാനുള്ള സാധ്യതയും കൂടുതലാണ്. കൂടാതെ ഈ സമയം ദാമ്പത്യ ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ കുടുംബത്തിലുള്ള വഴക്ക്, അതായത് സഹോദരങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കുവാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു തർക്കം ഇല്ലാതെയാക്കുവാനോ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. മനസ്സിന് വളരെയധികം സമാധാനം ലഭിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. വിദ്യയിൽ ഉയർച്ച നേടുവാനുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്.
കൂടാതെ ഈ സമയം നിങ്ങൾക്ക് വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ മുതലായ കാര്യങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയും വളരെ കൂടുതൽ തന്നെയാകുന്നു. ശാന്തിയും സമാധാനവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പരിധിവരെ കടന്നുവരുന്ന സാഹചര്യം തന്നെയാണ് ഇനിയുള്ള നാളുകളിൽ ഉണ്ടാവുക. എന്നിരുന്നാലും ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധ പുലർത്തി മുന്നോട്ടു പോകേണ്ട സാഹചര്യം തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിനാൽ അത്തരം കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ പുലർത്തി മുന്നോട്ടു പോകേണ്ടത് അനിവാര്യം തന്നെയാണ്. കൂടാതെ ഈ സമയം നിങ്ങൾ നൽകിയിരിക്കുന്നതായ കടം തിരിച്ച് ലഭിക്കുവാനുള്ള സാധ്യത ഉണ്ട് എങ്കിൽ പോലും അത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായ സമയത്ത് ലഭിക്കണമെന്നില്ല. എന്നാൽ തൽക്കാലത്തേക്കെങ്കിലും അല്പം പണമെങ്കിലും തിരികെ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഈ സമയം തർക്കങ്ങൾ ഒഴിവാക്കുന്നതാണ് ഏറ്റവും ശുഭം എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്. കുടുംബദേവതയെയും ഇഷ്ടദേവതയെയും ആരാധിക്കുക. പറ്റുമെങ്കിൽ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഫലങ്ങൾ, അതായത് ഗുണഫലങ്ങൾ ഉണ്ടാക്കുവാൻ കാരണമായി തീരുന്നതാണ്. ഇനി മൂന്നാമത്തെ നമ്പറായ 6 നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾ ആഗ്രഹിച്ചതായ പല കാര്യങ്ങളും നേടിയെടുക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രവൃത്തിയിലൂടെ വിജയം നേടിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നതാണ്. കാര്യതടസ്സങ്ങളെല്ലാം ഒഴിഞ്ഞു പോകുന്നതിലൂടെ തന്നെ ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം അനുകൂലമായി തീരുന്നതാണ്. ജോലി ലഭിക്കുവാനോ അല്ലെങ്കിൽ ജോലിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഒതുക്കി തീർക്കുവാനോ നിങ്ങളെക്കൊണ്ട് സാധിച്ചു എന്ന് വരാം. പ്രവൃത്തിയിലൂടെ വിജയങ്ങൾ നേടിവരാനുള്ള സാധ്യത കൂടുതലാണ് എന്നതുകൊണ്ട് തന്നെ അത് ജോലിയുമായി ബന്ധപ്പെട്ട കാര്യത്തിലോ ധനവരവുമായി ബന്ധപ്പെട്ട കാര്യത്തിലോ നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ ഉണ്ടാക്കിത്തരും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ സമയം നിങ്ങൾക്ക് പ്രധാനമായും കാര്യതടസ്സങ്ങൾ ഒഴിവാകുന്നതിലൂടെ അല്ലെങ്കിൽ കാര്യതടസ്സങ്ങൾ മാറിക്കിട്ടുന്നതിലൂടെ മനസ്സമാധാനം കൈവരും എന്നുള്ള കാര്യമാണ് പ്രത്യേകം ഓർക്കേണ്ടത്. സ്വസ്ഥത കൈവരുന്നത് മൂലം തന്നെ ദാമ്പത്യ ജീവിതത്തിലും കുടുംബജീവിതത്തിലും അത് അനുകൂലമായി ബാധിക്കും എന്നുള്ള കാര്യം ഓർക്കുക. ചെറിയ തർക്കങ്ങളൊക്കെ ഉണ്ടായി എന്ന് വരാം. എങ്കിൽ കൂടിയും അതൊക്കെ പരിഹരിച്ചുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കൂടാതെ ശത്രുക്കളുമായി ബന്ധപ്പെട്ട ദോഷങ്ങളെല്ലാം പരിഹരിക്കുവാനും കൂടാതെ സന്തോഷം പല രീതിയിലും നിങ്ങളുടെ ജീവിതത്തിൽ തേടിയെത്തുവാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. മുൻപത്തെ അപേക്ഷിച്ച് കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാകും എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്.
ഈ സമയം തൊഴിൽപരമായ തടസ്സങ്ങൾ ജീവിതത്തിൽ നിന്നും അകലുന്നതായ സാഹചര്യം രൂപപ്പെടുന്നതാണ്. ബിസിനസ്സുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ പോലും അനുകൂലമായി തീരുന്ന അവസ്ഥ തന്നെയാണ്, അല്ലെങ്കിൽ സാഹചര്യം തന്നെയാണ് ജീവിതത്തിലേക്ക് വന്നു ചേരുക. ധനപരമായ നേട്ടങ്ങൾ അനവധി വന്നു ചേരുവാനുള്ള സാധ്യതയുണ്ട്. ശത്രുദോഷങ്ങൾ ഒരു പരിധിവരെ പരിഹരിച്ചുകൊണ്ട് ജീവിത വിജയത്തിലേക്ക് മുന്നേറുവാൻ, ജീവിത വിജയം കൊണ്ട് മുന്നേറുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. പോസിറ്റീവ് ഊർജം മനസ്സിൽ നിറയുന്നത് മൂലം തന്നെ കുടുംബസൗഖ്യവും നിങ്ങളിൽ വർദ്ധിക്കും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. പ്രവൃത്തികളെല്ലാം ഗുണകരമായി തീരും എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതാണ്. പ്രവൃത്തിയുടെ ഫലം ഗുണമായി തീരും എന്നുള്ളത് കൂടി ഓർക്കുക. കൂടാതെ സ്ഥാനമാനങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. തൊഴിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ഇത് പ്രതീക്ഷിക്കാവുന്നതാണ്. തൊഴിൽപരമായ ഉയർച്ച കൈവരുക, കൂടാതെ പലരുടെയും ബഹുമാനം നേടിയെടുക്കുക, അംഗീകാരം ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ സംഭവിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഈ സമയം. എങ്കിൽ കൂടിയും ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധ പുലർത്തണം എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ളത്. ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ചില തടസ്സങ്ങൾ അല്ലെങ്കിൽ ചില പ്രയാസങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. വളരെയധികം ശ്രദ്ധയോടെ മുന്നോട്ട് പോകുന്നതിലൂടെ ഇത്തരം കാര്യങ്ങളെ അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് മുന്നേറുവാൻ സാധിക്കുന്നതാണ്. വിദ്യയിൽ വിജയം നേടുവാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും മത്സര പരീക്ഷകളിൽ ഉന്നതമായ വിജയം നേടുവാനുള്ള സാധ്യത വളരെയധികമാണ്. അലസത, മടി മുതലായ കാര്യങ്ങൾ ഒഴിവാക്കാൻ ഉതകുന്നതായ സാഹചര്യം തന്നെയാണ് ഇനി ജീവിതത്തിലേക്ക് വന്നു ചേരുക. പ്രത്യേകിച്ചും വിദ്യയുമായി ബന്ധപ്പെട്ടാണ് ഇത്തരം കാര്യങ്ങൾ വന്നു ചേരുക എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ഈ സമയത്ത് പ്രത്യേകിച്ചും വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും വിഷ്ണു സഹസ്രനാമങ്ങൾ ജപിക്കുകയോ വിഷ്ണു സഹസ്രനാമ പാരായണം കേൾക്കുകയോ ചെയ്യുന്നതും വളരെ ഉത്തമമാണ്. കൂടാതെ ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നതും ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. ഇത്തരം കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാണ്. ഇനി നാലാമത്തെ നമ്പറായ 9 നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. പല രീതിയിലുള്ള വിജയങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പലപ്പോഴും വിജയങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ പോലും അത് നേടിയെടുക്കുവാൻ കഴിയാത്തതായ സാഹചര്യമാണ് ജീവിതത്തിൽ നിങ്ങൾക്കുള്ളത്. അതിൽ മാറ്റങ്ങൾ വന്നു ചേർന്ന് കാര്യവിജയങ്ങൾ നേടുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി ഭവിക്കുന്നതായ സാഹചര്യം തന്നെയാണ് രൂപപ്പെടുക. അത് തൊഴിൽപരമായും ധനപരമായും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ തന്നെയാണ് നേടിത്തരുക.
മനസ്സുകൊണ്ട് മടുത്തതായ പല കാര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിലുണ്ട്. എങ്കിലും അവയിലെല്ലാം ഒരു മാറ്റം വന്നു ചേരുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. പണം കൈകളിൽ നിൽക്കാത്തതായ ഒരവസ്ഥയുണ്ട്. അതിലും ചില മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിവർത്തിക്കുവാൻ കഴിയുന്നതായ അല്ലെങ്കിൽ നേടിയെടുക്കുവാൻ കഴിയുന്നതായ പണം കൈകളിലേക്ക് വന്നു ചേരുന്നതായ സാഹചര്യമാണ് ഇനി വരാനിരിക്കുന്നത്. പല പ്രവൃത്തികളും മുഴുവിപ്പിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അത് പൂർത്തിയാക്കുന്നതിലൂടെ പല ബിസിനസ്സുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും നേട്ടങ്ങൾ ഉണ്ടാകുവാൻ അല്ലെങ്കിൽ ലാഭങ്ങൾ ഉണ്ടാകുവാൻ കാരണമാകുന്നതാണ്. വസ്തു, വാഹനം, അങ്ങനെ ആഗ്രഹിച്ചതായ പല കാര്യങ്ങളും നേടിയെടുക്കുവാനുള്ള സാഹചര്യം വന്നു ചേരുന്നതാണ്. കൂടാതെ കർമ്മ പുരോഗതി ജീവിതത്തിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി തീരുന്നതാണ്. കുടുംബജീവിതത്തിൽ ഉണ്ടായിരുന്നതായ ചില തർക്കങ്ങൾ പരിഹരിക്കപ്പെടുവാനും അത് ഒഴിവാക്കിക്കൊണ്ട് ജീവിതത്തിൽ മുന്നേറുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കാര്യലാഭങ്ങൾ നേടിയെടുക്കുവാനുള്ള അവസരങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. കൂടാതെ ശത്രുക്കളുമായി ബന്ധപ്പെട്ട ദോഷങ്ങൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ അല്ലെങ്കിൽ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കൂടാതെ ഈ സമയം വിദ്യയുമായി ബന്ധപ്പെട്ട ഉയർച്ച നേടുവാൻ സാധ്യതയുണ്ട്. വിദ്യയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നതായ മനക്ലേശങ്ങൾ, മനപ്രയാസങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് മുന്നേറുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. തീർച്ചയായും പ്രതീക്ഷിക്കാതെ തന്നെ വിദ്യയുമായി ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള ഉയർച്ചകൾ നേടുവാനുള്ള സാധ്യതയുണ്ട്. തന്മൂലം തന്നെ പല നേട്ടങ്ങളും ജീവിതത്തിൽ നേടിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിച്ചു എന്ന് വരാം. എല്ലാം കൊണ്ടും അനുകൂലമാണെങ്കിൽ പോലും ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധ പുലർത്തണം എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ളത്. കൂടാതെ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടോ വേണ്ടപ്പെട്ടവരുമായി ബന്ധപ്പെട്ടോ ചെറിയ തർക്കങ്ങൾക്കുള്ള സാധ്യതകളുണ്ട്. അതിനാൽ അത്തരം കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ പുലർത്തേണ്ടതും അനിവാര്യം തന്നെയാണ്. അത്തരം വാക്ക് തർക്കങ്ങൾ ഒഴിവാക്കുന്നതാണ് ഏറ്റവും ശുഭകരം. ആരോഗ്യകാര്യത്തിൽ അനുകൂലമായി തീരും സാഹചര്യം എങ്കിൽ പോലും അല്പം ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യം തന്നെയാണ്. ആരോഗ്യകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടത് നിങ്ങളുടെ ജീവിതത്തിന് അനിവാര്യം തന്നെയാണ്. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് ഈശ്വരാധീനം വർദ്ധിപ്പിച്ചുകൊണ്ട് ഇഷ്ട ദേവതകളുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് വഴിപാടുകൾ നടത്തിക്കൊണ്ട് ജീവിതത്തിൽ മുന്നേറുക. കൂടാതെ കുടുംബദേവതയെയും പ്രത്യേകിച്ചും ആരാധിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്.